ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാൽക്കപ്പയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നാടൻ റെസിപ്പി ആയിട്ടുള്ള ഈ പാൽ കപ്പ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെയൊന്ന് ഉണ്ടാക്കാന്നൊക്കെ നോക്കാം. ഇനി പാൽക്കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു വലിയ കഷ്ണം കപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ 4-5 ദിവസമായി ഇത് വാങ്ങിച്ചു വെച്ചിട്ട് അപ്പോൾ ചെറിയൊരു ഭാഗം ഒരു നീലക്കെട്ട് കയറിയിട്ടുണ്ട്. പക്ഷെ കഴിച്ചു നോക്കുമ്പോൾ കയ്പൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇത് എടുത്തത്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് കൂടെ ചേർത്തിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റോളം വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് കുക്കറിലാണെങ്കിൽ ഇത്ര വെള്ളം വെക്കണ്ട, 2 വിസിൽ വിളിച്ചാൽ ഇത് റെഡി ആയിട്ടാണ്. പിന്നെ നമ്മൾ വെള്ളം ഊറ്റി കളയല്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് കടായിൽ വെക്കാമെന്ന്. ഇതുപോലെ തന്നെ അടച്ചിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യത്തിന് വെന്തുണ്ട്. ഇനി നന്നായിട്ടിത് വെന്തുടയാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് ഊറ്റി കൊണ്ടുവന്നിട്ട് ഈ സെയിം കടായിലേക്ക് തന്നെ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലാവുമ്പോൾ വലിയ കടായിലൊക്കെ ആകുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്തിട്ട് തവി വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഉടച്ചെടുക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ ഒരു 9 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതക്കുക. പിന്നെ എരിവിന് 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു തേങ്ങയിൽ നിന്ന് എടുത്തിട്ടുള്ള പാലാണ് കേട്ടോ. അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അടച്ച് വെച്ചിട്ട് വേവിക്കണ്ട. ഇതുപോലെ തന്നെ ഇളക്കി ഇളക്കിയിട്ട് തേങ്ങാപ്പാലൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തുടയും. പിന്നെ കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ തേങ്ങാപ്പാലൊക്കെ വറ്റി കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ഹാഫ് കപ്പ് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് നല്ലോണം വെട്ടി തിളക്കുകയൊന്നും വേണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. ഇതുപോലെ തന്നെ ഇളക്കി ഇളക്കിയിട്ട് നമുക്ക് ചൂടാക്കിയിട്ടെടുക്കുക. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ദാ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് വറവിടാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1/2 ടേബിൾ സ്പൂണ് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. 2 ഉണക്കമുളകാണ് ചേർത്ത് കൊടുത്തേക്കണത്. ഇനിയൊരു ഉണ്ടമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടമുളക്. അത് കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കേണ്ടത് പെട്ടെന്ന് അങ്ങ് മറന്നു. എന്നിട്ട് പിന്നെ ഞാൻ ലാസ്റ്റ് കിഴങ്ങിലിട്ടാണ്ട് മിക്സ് ചെയ്യുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കിഴങ്ങിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ അങ്ങ് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ടൈമിലാണ് വേപ്പില ചേർക്കാത്ത എനിക്ക് ഓർമ്മ വന്നത്. അപ്പം തന്നെ ഞാൻ കുറച്ച് വേപ്പില അങ്ങ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ പാൽ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് അതുപോലെ തന്നെ ചുവന്നുള്ളി, പച്ചമുളക് ഇതൊക്കെ ചതച്ചിട്ടിട്ട് പാൽ കപ്പ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ തോന്നും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.